കേരള സർവകലാശാല സെനറ്റ് നിയമനം ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുന്നു. നാലംഗങ്ങളുടെ നിയമനമാണ് റദ്ദാക്കിയത്. ആറാഴ്ചയ്ക്കകം പുതിയ നിയമനം നടത്താൻ ഹൈക്കോടതി നിർദ്ദേശിക്കുകയും ചെയ്തു. ബിനിൽ വിവരങ്ങൾ വേണ്ട. ബിനിൽ, എന്തൊക്കെ കാരണങ്ങൾ നിരത്തിയാണ് കോടതിയുടെ ഈ നടപടി?
ദിവിഷ്, സർവകലാശാല വിഷയത്തിൽ ഹൈക്കോടതിയിൽ നിന്ന് ഗവർണർക്ക് വലിയ തിരിച്ചടി നേരിട്ടിരിക്കുന്നു. സെനറ്റ് അംഗങ്ങളുടെ നിയമനം തനിക്ക് സ്വന്തം നിലയിൽ നടപ്പാക്കാൻ കഴിയുമെന്നതായിരുന്നു ചാൻസലർ കൂടിയായ ഗവർണറുടെ വാദം. അതാണ് കോടതി റദ്ദാക്കിയിരിക്കുന്നത്. സർക്കാരിന്റെ ശുപാർശയില്ലാതെ ഗവർണർ നടത്തിയിരിക്കുന്ന നാല് നിയമനങ്ങൾ, ആ നാല് നിയമനങ്ങളാണ് കോടതി റദ്ദാക്കിയിരിക്കുന്നത്. അതേസമയം സർക്കാർ ശുപാർശയിൽ അംഗീകരിക്കപ്പെട്ട, അതായത് സർക്കാർ മുന്നോട്ട് വെച്ച പേരുകളിലുള്ള രണ്ട് പേരുടെ നിയമനം കോടതി ശരിവെക്കുകയും ചെയ്തു. ഇപ്പോൾ റദ്ദാക്കിയിരിക്കുന്ന നാല് നിയമനങ്ങൾക്ക് പകരം ആറാഴ്ചക്കകം പുതിയ നിയമനങ്ങൾ നടത്താനാണ് ഇപ്പോൾ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഉത്തരവിട്ടിരിക്കുന്നത്. തുടർച്ചയായ ഈ സെനറ്റ് വിഷയത്തിൽ തുടർച്ചയായി ചില തിരിച്ചടികൾക്ക് തിരിച്ചടികൾ ഗവർണർക്ക് ഹൈക്കോടതിയിൽ നിന്നുണ്ടാകുകയാണ്. പ്രത്യേകിച്ച് സർക്കാർ ശുപാർശയില്ലാതെ സ്വന്തം നിലയിൽ അദ്ദേഹം എടുക്കുന്ന തീരുമാനങ്ങളിലാണ് ഹൈക്കോടതി ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും ഗവർണറെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. അത് സർക്കാരിന് വലിയ ഒരു ആശ്വാസവുമാകുന്ന കാര്യമാണ്. ഒരുപാട് തർക്കങ്ങളും വാദപ്രതിവാദങ്ങളും ഒക്കെ ഈ വിഷയത്തിൽ നടന്നതാണല്ലോ. ഗവർണറുടെ ഭാഗത്തുനിന്ന് അടുത്ത നിയമ നടപടികളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ടോ? ഈ ഒരു അതോ കോടതിയുടെ ഈ തീരുമാനം പൂർണ്ണമായി അംഗീകരിച്ചുകൊണ്ട് അടുത്ത ഘട്ടത്തിലേക്ക് പോകുമോ?
ചാൻസലർക്ക് ഈ ഉത്തരവ് ഡിവിഷൻ ബെഞ്ചിൽ ചോദ്യം ചെയ്യാവുന്ന സാഹചര്യമുണ്ട്. ആ രീതിയിലേക്ക് ചാൻസലർ പോകുമോ, അതായത് ഗവർണറുടെ ഓഫീസ് പോകുമോ, അതോ ഇപ്പോഴത്തെ ഉത്തരവ് അംഗീകരിക്കുമോ എന്നത് വരാൻ ദിവസങ്ങളിൽ മാത്രമേ നമുക്ക് വ്യക്തമാകുകയുള്ളൂ. പക്ഷേ ചാൻസലറെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ തിരിച്ചടി തന്നെയാണ്. കാരണം അദ്ദേഹം ഈ സർവകലാശാല വിഷയങ്ങളിൽ സർക്കാരുമായി തുടർച്ചയായി ഏറ്റുമുട്ടുന്ന ഒരു പശ്ചാത്തലത്തിൽ.